ഞങ്ങൾക്ക് മറ്റാ ഞങ്ങൾക്കത് മതി. വിദ്യാർത്ഥികൾ എന്നൊരു നിലയ്ക്ക് ഞങ്ങൾക്കത് മതി.
അതിൻ്റെ ഒരു പ്രായോഗികത എന്നത്, അതിൻ്റെ നിയമപരമായ നിലനിൽപ്പ് എങ്ങനെയാണ് നിങ്ങൾ
പ്രായോഗികത ഇപ്പോൾ രാജിവെച്ച് പുറത്തു
അതൊക്കെ
വിലയിരുത്തുന്നത്?
പോയ ഇപ്പോഴത്തെ
വിദ്യാർത്ഥികളുടെ ആശങ്കയല്ലേ ഹർഷൻ?
അല്ല അല്ല
പ്രിൻസിപ്പൽ
സ്വാഭാവികമായും ആശങ്ക ഉണ്ടാവില്ലേ?
തീർച്ചയായും അതാണ്. അല്ല, ആ ആശങ്ക ആശങ്ക അല്ല, അതിൽ
ഒരു സംഘടന വലിയ തത്വാധിഷ്ഠിതമായി പറയേണ്ട
ഒന്ന് ചോദിക്കട്ടെ,
അതിലൊന്നുണ്ട്.
കാര്യമല്ല. അതൊക്കെ സ്വാഭാ
ആശങ്കയ്ക്ക് അപ്പുറത്ത് ആശങ്കയ്ക്കകത്ത് അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ പ്രായോഗികത കൂടി നമ്മൾ ചർച്ച ചെയ്യണമല്ലോ.
അത് സ്വാഭാവികം ചർച്ച ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, അത്
അതുകൊണ്ടാണ്
സ്വാഭാവികമാണ്.
തർക്കമില്ല.
ഇപ്പോൾ ജേക്ക് പറഞ്ഞ പോലെ എന്തുകൊണ്ട് പ്രിൻസിപ്പളിനെ റീ അപ്പോയിൻറ്റ് ചെയ്തൂടാ? ഒരു പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീച്ചറിനെ നമ്മൾ റീ അപ്പോയിൻറ്റ് ചെയ്യുക, വെറുതെ അപ്പോയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളെ വേണം. ഞാൻ പറയട്ടെ, ഇത്രയേറെ ക്രിമിനൽ കേസ് അല്ലിപ്പോൾ വെറുതെ ഒരു അധ്യാപികയുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താ? വരുന്ന കൺമുന്നിൽ കാണുന്ന കുട്ടികളെല്ലാം ഒരുപോലെ കാണണം എന്നുള്ളൊരു ബേസിക് ക്വാളിഫിക്കേഷനാണ് ഈ അധ്യാപക സമൂഹം മുഴുവനുള്ളത്.
വ്യക്തമാണ്. മാളവിക പറഞ്ഞു വരുന്നില്ല ജയ്ക്ക് ഒരൊറ്റ പ്രശ്നമാണ് ഇവിടെ.
അലിഗേഷൻ ചർച്ച ചെയ്യണം, ചർച്ച.
മറ്റ് സംഘടനകൾക്ക് ഈ വിഷയത്തിൽ എസ് എഫ് ഐയോടുള്ള അഭിപ്രായ വ്യത്യാസമോ സർക്കാരിനോടുള്ള അഭിപ്രായ വ്യത്യാസമോ നമുക്ക് മാറ്റിവെക്കാം. അതിൽ രാഷ്ട്രീയമുണ്ട് എന്ന ആരോപണത്തെ നമുക്ക് ശരി ആ ആ നിലയ്ക്ക് ആ അതൊരു ആരോപണമായി അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ സാധ്യത നമുക്ക് ശരിവെക്കാം. പക്ഷേ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ ഈ സമരം ചെയ്യുന്ന വിദ്യാർത്ഥിനികൾ, ഹോസ്റ്റലിലെ വിദ്യാർത്ഥിനികൾക്ക് ആ നിലയ്ക്കൊരു രാഷ്ട്രീയ ചായ്വോടെയല്ല അവർ ഈ ഈ ആശങ്കകൾ അവതരിപ്പിക്കുന്നത്. ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവും, മാളവിക പറയുന്ന വാക്കുകളിൽ നിന്ന് അവരുടെ ഭയമാണ്, ആശങ്കകളാണ് ഈ നിലയ്ക്കൊക്കെയുള്ള തീരുമാനങ്ങൾ മാറ്റുന്നതിലേക്ക് അവരെ എത്തിക്കുന്നതും. നേരത്തെ ഈ പ്രിൻസിപ്പലിൻ്റെ രാജി അവിടെ നിന്ന് കോളേജ് ഏറ്റെടുക്കുന്ന കാര്യത്തിലേക്ക് വരെ അവരെ എത്തിക്കുന്നത്.
ശ്രീഹർഷ
അതിനെ എങ്ങനെ എന്തുകൊണ്ടാണ് എസ് എഫ് ഐക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയാതെ പോകുന്നത്?
ശ്രീഹർഷൻ, ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് ഞാൻ ബാക്കിയൊരു സംഘടനയും പൊളിറ്റിക്കൽ അജണ്ടയോടെ ഇതിനകത്ത് പെരുമാറുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഇവർ ഒരു ഘട്ടത്തിലും അങ്ങനെ പെരുമാറിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് ആളുകൾക്കുണ്ട്, എന്നാൽ പോലും ഇവരിൽ ബഹുഭൂരിപക്ഷം അങ്ങനെ അല്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, എനിക്കൊരു സംശയവുമില്ല. പക്ഷേ ശ്രീ മാളവിക ഒരു കാര്യത്തിന് മറുപടി പറയണം. നിങ്ങൾ ഇന്ന് എപ്പോഴെങ്കിലും ഈ ചർച്ചയിൽ, ഇന്ന് നടന്ന ചർച്ചയിൽ ഈ കോളേജ് സർക്കാർ ഏറ്റെടുക്കണം എന്ന് അതിൻ്റെ വോയിസ് ക്ലിപ്പ് ഞാൻ ഹാജരാക്കാം.
പറഞ്ഞിരുന്നോ? ഹോസ്റ്റലേഴ്സ് ഹോസ്റ്റൽ
വോയിസ് ക്ലിപ്പ് ഹർഷൻ്റെ തന്നാൽ ഹർഷൻ കേൾപ്പിക്കുകയും ചെയ്യണം പൂർണ്ണമായും.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഏഹ് പൂർണ്ണമായും എപ്പോഴെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞോ
ഞങ്ങൾ പറയട്ടെ, വിദ്യാർത്ഥിനികളുടെ ഭാഗത്തു നിന്നും മറ്റെല്ലാവരുടെ ഭാഗത്തു നിന്നും മുഴുവൻ കാര്യങ്ങളും കേൾക്കാതെ തന്നെയല്ലേ മന്ത്രി എഴുന്നേറ്റ് പോയത്?
ശ്രീ മാളവിക? ഞാൻ പറയട്ടെ, ശ്രീഹർഷ,
ആദ്യമായി സംസാരിച്ചത്
അത് ഇവിടെ
ഇത്രയേ ഉള്ളൂ പ്രശ്നം.
ആദ്യമായി സം ആ കെ എസ് യുവിൻ്റെ ആൾ പറഞ്ഞു
ആ ആ ചർച്ചയുടെ ആ ചർച്ചയുടെ മുഴുവനായി അതിനെ കേൾക്കാനോ, ഇവിടെ ആ പുതിയ പ്രിൻസിപ്പളിനെ വെക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ആ ചർച്ച ക്ലാഷായി, മന്ത്രി തന്നെ ഇറങ്ങിപ്പോയി.
ഞാൻ ഇടപെടുകയാണ് ഞാൻ
സ്വാഭാവികമായിട്ടും
അല്ല, അത് രണ്ട് രണ്ട്
ഇടപെടുകയാണ് എനിക്ക് മറുപടി പറയാനുള്ള
അതിനകത്തേക്ക്
മണിക്കൂർ നീണ്ടു നിന്ന ചർച്ച. തീർച്ചയായും തീർച്ചയായും രണ്ട് തീർച്ചയായും തീർച്ചയായും
അവസരത്തിലാണ് നിങ്ങൾക്ക്, ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ഇടപെടുത്തിയത്. ഞാൻ പറയാം ശ്രീ ഹർഷൻ, നിങ്ങൾ ടൈം ബൗണ്ട് ശ്രദ്ധിക്കണം. മൂന്ന് മണിക്ക് ആരംഭിച്ച ചർച്ചയാണ്. ആ ചർച്ച അവസാനിക്കുന്നത് ഇവരുടെ പത്രസമ്മേളനം കഴിയുമ്പോൾ മണി അഞ്ചേ കാല് എത്തിയിരുന്നു. ഏതാണ്ട് രണ്ട് മണിക്കൂർ പൂർണ്ണമായും ആ ഹാളിനുള്ളിൽ ചർച്ചയ്ക്ക് ചെലവഴിക്കുകയാണ്. അതായത് വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം എന്തെങ്കിലും തരത്തിൽ മോശമായി ഈ വിദ്യാർത്ഥികളെ സമീപിച്ചു എന്നൊരു പരാതി ഇവർ പോലും പറയാൻ സാധ്യതയില്ല. ഞാൻ പറഞ്ഞ് സൂചിപ്പിച്ച ശേഷം നിങ്ങൾക്ക് പറയാം.
ഇല്ല.
വിദ്യാഭ്യാസ മന്ത്രി ആദ്യം മുഴുവൻ വിദ്യാർത്ഥി സംഘടനകൾക്കും, ആ വിദ്യാർത്ഥി സംഘടന ആറും എട്ടും പ്രതിനിധികളായിട്ട് വന്ന വിദ്യാർത്ഥി സംഘടന വരെയുണ്ട്, അവർക്ക് വരെ പറയാനുള്ളത് മുഴുവൻ കാര്യങ്ങൾ കേട്ടിരുന്നു.
സർക്കാർ ഏറ്റെടുക്കാനായിട്ട് കെ എസ് യുവിൽ ആരോ പറഞ്ഞിരുന്നു.
അതിനുശേഷം മാനേജ്മെന്റിന് പറയാനുള്ള ഫോർമുല മുന്നോട്ടേക്ക് വെച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് പറയാനുള്ള വെച്ചു. പിന്നെ ആ മാനേജ്മെന്റ് ഫോർമുലയിൽ അദ്ദേഹത്തിന് നിശ്ചയിക്കാനുള്ള ഭേദഗതി കൂടി പറഞ്ഞ് അവതരിപ്പിച്ച് വീണ്ടും വിദ്യാർത്ഥി സംഘടനകളുടെ ചർച്ചയിലാണ് ഇത് അവസാനിക്കുന്നത്. ഒരു പ്രൊഫസറായ അദ്ദേഹത്തെ ഞാൻ ഇവിടെ ഈ ചർച്ചയിൽ പരാമർശിക്കുന്നില്ല.
പല രീതിയിൽ അപമാനിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ പ്രഖ്യാപിത വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്ന് എല്ലാം ഉണ്ടായി, എല്ലാം ഉണ്ടായി. അദ്ദേഹം ഒരു ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം മോശമായി ആ വിദ്യാർത്ഥികളെ തൻ്റെ മുന്നിൽ വന്ന് പഠിക്കുന്ന കുട്ടികൾ എന്ന നിലയ്ക്കല്ലാതെ വിദ്യാർത്ഥികളെ മോശം ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം സമീപിച്ചില്ല. ഇവിടെ ഇപ്പോഴും രാജി അല്ലെങ്കിൽ ടൈം, ഞാൻ പറയട്ടെ, എന്ത് മാളവിക ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ശ്രീ ഹർഷൻ നാളെ ഇവിടുന്ന് രാജിക്കത്ത് എഴുതി പോകുമ്പോൾ അദ്ദേഹം തിരികെ മാതൃഭൂമി ചാനൽ വരില്ല എന്ന് ഒരു കാരണം ഒരു കാരണവശാലും നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല.
പക്ഷെ തിരിച്ചു വരുമ്പോൾ
എന്നേക്കുമായി എന്നേക്കുമായി ഒരു രാജി എന്നുള്ളത് ഒരു ഒന്നാം തരം കാൽപ്പനിക സ്വപ്നം മാത്രമാണ് അല്ലേ? നമ്മൾ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് വേണമല്ലോ ചിന്തിക്കാൻ.
ഈ നാട്ടില് എവിടെയും എന്നേക്കുമായി രാജിവെച്ച് പോകാറില്ലേ ആൾക്കാര്?
പിന്നെ ഇവിടെ ശ്രീ സുബേഷ്, ഞാൻ പറഞ്ഞല്ലോ, ശ്രീ മാളവിക, നമുക്ക് ചർച്ച ചെയ്യാനുള്ള സമയം ഞാൻ
അല്ല, അതല്ല, ഇത് അത് അത് ഞാൻ ഞാൻ മാളവികയിലേക്ക് വരാം
ഞാൻ
നൽകിയത്
വരാം വരാം വരാം
ഇടപെട്ടില്ല, ഞാൻ ചർച്ചയിൽ ഇടപെടുന്ന ആളല്ല, ഞാൻ ചർച്ചയിൽ ഇടപെടുന്ന ആളല്ല.
അല്ല, ഞാൻ ശ്രീ ശ്രീ സുബേഷ് ശ്രീ സുബേഷ് ഉന്നയിച്ച ആരോപണങ്ങളിലേക്ക് വരികയാണ്.
ആ yes okay
നിലപാടിനെ സംബന്ധിച്ച് എ എസ് എഫ് പറയുന്നുണ്ട്. ഇപ്പോൾ എ ബി വി പിയും എം എസ് എഫും ഒക്കെ ആയിട്ട് ചേർന്നിട്ടാണ് എ എസ് എഫിന്റെ സമരം. നാളെ മറ്റന്നാൾ എൻ ഡി എയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും കുപ്രസിദ്ധ ഗുണ്ട കൂടിയായിട്ടുള്ള സുഭാഷ് വാസുവിന്റെ കോളേജായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഏഴാം തീയതി. വലിയ ഇടിമുറികൾ, നാല് ഇടിമുറികൾ മാത്രമുണ്ട് ആ ക്യാമ്പസിനുള്ളിൽ മാത്രം. മുസ്ലിം കുട്ടികളെ വെള്ളിയാഴ്ച പുറത്തു പോലും വിടാത്ത കഠിനമായ വിദ്യാർത്ഥി പീഡനങ്ങളുടെ കേന്ദ്രമാണ് എ എസ് എഫ് അവിടെ സമരം ചെയ്യുന്നത്. എ എസ് എഫിന്റെ നിലപാടിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. എ എസ് എഫിന്റെ അവിടെ സമരം ചെയ്യുന്ന ആരോടൊപ്പമായിരിക്കും? എ ബി വി പിയോടും കെ എസിനോടും എം എസ് എഫിനോടും തന്നെയൊക്കെ ആയിരിക്കും എ എസ് എഫ് അവിടെ സമരം ചെയ്യുന്നത്. ഇതാണോ എ എസ് എഫിന്റെ നിലപാട്? നാളുകളിൽ കേരളത്തിലെ ഏത് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രശ്നമുണ്ടായാലും ഈ പറയുന്ന വിദ്യാർത്ഥികളോടൊപ്പം സമരം ചെയ്യുക എന്നത് തന്നെയാണോ എ എസ് എഫിന്റെ നിലപാട്?
തീർച്ചയായും. അല്ല, ഇത്
കനയ്യകുമാറിനെ സംബന്ധിച്ചൊക്കെ ഇവിടെ വല്ലാതെ
yes
അതിലെ അതിലെ രാഷ്ട്രീയ
വാചാലരാകുന്നുണ്ട്.
yes yes A S എഫിന് എ എസ് എഫിന്റെ നിലപാടിനെ കുറിച്ച് പറയണല്ലോ.
അതിലെ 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 രാഷ്ട്രീയത്തിലേക്ക് നമുക്ക് പിന്നീട് സമയമുണ്ടെങ്കിൽ വരാം. പക്ഷേ ജയ്ക്ക് അല്ല, അത് പറയും, അല്ല ഇല്ല, സുബേഷിലേക്ക് വരും.
എനിക്കത് പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് സൂചിപ്പിക്കണമല്ലോ.
ഞാൻ ചോദിക്കുന്നത് അല്ല സുബേഷ്, ഞാൻ
ഇവിടെ അക്കാഡമി കോളേജിലെ പതിനൊന്നിന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ഐക്യം രൂപീകരിച്ചു എന്നതുകൊണ്ട് എ ഐ എസ് എഫ് ഉയർത്തുന്ന ഫാസിസ്റ്റ് നിലപാടുകൾക്കും എവിടെയും കൊണ്ട് പണയം വെച്ചവരല്ല ഞങ്ങൾ. ഞങ്ങൾ കനയ്യകുമാറിനെ കനയ്യകുമാറിന്റെ രാഷ്ട്രീയവും കനയ്യകുമാർ ഉയർത്തുന്ന മുദ്രാവാക്യവും ഒക്കെ ആവേശത്തോടെ ഏറ്റെടുത്തവരാണ് എ എസ് എഫുകാർ. അതിന് അതിനെയൊന്നും ഇതിന ഇതിനകത്തേക്ക് കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല.
അല്ല, തീർച്ചയായും നമുക്ക് നമുക്ക് അത് മാത്രമല്ല, നമുക്ക് ഈ നമുക്ക് സുബേഷ് അല്ല നമുക്ക് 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 ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഒരു ജെയ്ക്കിൻ്റെ അവസരത്തിലേക്ക് ഞാൻ വീണ്ടും വരാം തിരിച്ച്.
ഇന്ത്യയിലെ തൊഴിലാളി വർഗം ഏറ്റവും വലിയ അവകാശ പോരാട്ടത്തിന് യോജിച്ച കൊടി ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ വേറെ പറയാം.
കാരണം ജെയ്ക്ക് പറഞ്ഞ ഒന്നിൽ നിന്നാണ് നമുക്ക് തുടങ്ങേണ്ടത്. അതുകൊണ്ടാണ് ഇതൊരു ഒരു കാൽപ്പനിക സ്വപ്നം എന്ന നിലയ്ക്കാണ് നമുക്ക് ഈ ഈ ഈ പ്രിൻസിപ്പലിനെ പുറത്താക്കുക അല്ലെങ്കിൽ രാജിവെക്കുക എന്ന കാര്യത്തെ കാണേണ്ടത് എന്ന് പറയുന്നത് എന്ന വാദത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? കാരണം അതിനകത്തൊരു അതിൻ്റെ പ്രശ്നത്തിലേക്ക് കൂടി വരാം. കാരണം പ്രായോഗികമായി അത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ മന്ത്രിക്ക് ഇടപെടാവുന്ന, സർക്കാരിന് ഇടപെടാവുന്ന സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്കും ഏകദേശം ധാരണയുണ്ടാവുമല്ലോ. അത് സർക്കാരിൻ്റെ വാദങ്ങൾ ഏത് തരത്തിലാണ് നിങ്ങൾക്ക് ഖണ്ഡിക്കാൻ കഴിയുക? ഇടപെടാൻ ആവില്ല എന്ന ആ നിലപാടിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഖണ്ഡിക്കാൻ കഴിയുക?
നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളുടെ മൗലിക അവകാശങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നൊരിടം, അവിടെ ഇത്ര ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് ഞാൻ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, ഞങ്ങൾക്കെല്ലാം അതിനകത്ത് എ ഐ എസ് എഫിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയും എക്സിക്യൂട്ടീവ് മെമ്പറുമായ സെൽവനും വിവേകും അടക്കമുള്ളവർ അവരുടെ ജാതീയവും വംശീയവുമായ അധിക്ഷേപത്തെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആ ആ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് കലഹിക്കുന്നവരാണ്. സ്വാഭാവികമായും അവർക്ക് പോലും നീതി കൊടുക്കാൻ കഴിയാത്ത എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ടുണ്ടായ കരാറിൽ ഒരുപക്ഷെ ഈ ഇപ്പോൾ ജയിക്ക് തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ രാജി, മാറി നിൽക്കുന്നു, അങ്ങനെയുള്ള വാദങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചല്ല ഞങ്ങളവിടെ ഒരു നിലപാട് സ്വീകരിച്ചത്. ഇവരെ ഇവരെ സംരക്ഷിക്കാൻ, ഇവർക്കെതിരായി പിന്നെ lakshmi nair ക്കെതിരായി കേസെടുക്കാൻ പോലും, അത് കേസെടുത്തെങ്കിൽ പോലും അതിനെതിരായ അന്വേഷണം പോലും വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവരെ സംരക്ഷിക്കാൻ ഞങ്ങളുടേതുപോലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നിട്ടിറങ്ങണ്ടേ? സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ നിലപാടാണ് ഞങ്ങൾ ആ യോഗത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ജനാധിപത്യത്തിൽ യോ യോജിക്കാൻ മാത്രമല്ല വിയോജിക്കാനുള്ള അവകാശമുണ്ട്.
തീർച്ചയായും ജയ്ക്ക് ജയ്ക്ക് ഒരു ഒരു പറഞ്ഞ ഈ ഈ വിഷയങ്ങളിലെല്ലാം എന്തായാലും കേസെടുത്തിട്ടുണ്ട് എന്നത് വാസ്തവമാണ്.
ഞങ്ങൾ നിലപാട് പറഞ്ഞവരാണ്.
അതിന്മേൽ പക്ഷേ നടപടി വൈകുന്നു എന്നതാണ് ഇവരുടെ ഒരു പരാതി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ യോഗത്തിൽ മന്ത്രിക്ക് ഉന്നയിക്കാമല്ലോ, വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, അതായത് പ്രിൻസിപ്പൽ രാജിവെക്കണം എന്നൊരാവശ്യമുണ്ട്, ആ ആവശ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളൊരു നിലപാട് ചോദ്യം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല.
വളരെ സാങ്കേതിക അർത്ഥത്തിൽ കിടന്ന ചോദ്യമാണ്. ഞാൻ പക്ഷേ അതിനു മുമ്പ് സുബേഷ് ആദ്യം മുതൽ വളരെ ഇമോഷണലായി പ്രതികരിക്കുന്ന ഈ കേസിന്റെ വിഷയമാണ്. S C S T atrocity പ്രകാരം ഇവർക്ക് കേസെടുത്തു. ഇപ്പം ഹർഷൻ സൂചിപ്പിച്ച പോലെ കേസെടുത്തിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി തന്നെ വ്യക്തമാക്കി. എങ്ങനെ S C S T അട്രോ ഹർഷൻ അധികാരിക്കും എങ്ങനെ S C S T atrocity പ്രകാരം നമ്മുടെ നാട്ടിൽ കേസെടുക്കുന്നത് എങ്ങനെയാ? സാധാരണഗതിയിൽ S C S T atrocity പ്രകാരം കൊടുത്ത പരാതി എഫ് I R register ചെയ്ത് ഡിവൈഎസ് പിക്കാണ് അന്വേഷണ ചുമതല.
ഡിവൈഎസ് പി ആണ്. അതെ,
ആ ഡിവൈഎസ് പിയുടെ അന്വേഷണ ചുമതല എന്ന് പറഞ്ഞാൽ വിക്ടിമായിട്ടുള്ള ആളുകളെയും സാക്ഷികളായിട്ടുള്ള ആളുകളെയും മുഴുവൻ ആളുകളെയും, എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഒരു ഒരു മാസം മുമ്പ് ഞാൻ ഇതേപോലെ ഒരു കേസിൽ ഇടപെട്ടപ്പോൾ അവരുടെ വീട്ടിൽ വന്നിട്ടായിരുന്നു കോട്ടയത്ത് ഡിവൈഎസ് പി മൊഴിയെടുത്തത്. മുഴുവൻ ആളുകളുടെയും മൊഴി റെക്കോർഡിക്കലായി രേഖപ്പെടുത്തി ഒരു രണ്ടര ആഴ്ചക്കാലം നീണ്ട പ്രക്രിയ മാത്രമായിരുന്നു എഫ് I R ഇട്ടതിന് ശേഷം. ഈ മൊഴികളെല്ലാം റെക്കോർഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് ചാർജ് ചെയ്യുന്നത്. ഈ എസ് സി എസ് ടി വിഭാഗത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ റിമാൻഡിൽ കിടക്കാം. ആന്റിസിപ്പേറ്ററി ബെയിലിൽ പോയാൽ പല ആളുകൾക്കും ഭൂരിപക്ഷ അനുഭവം ആന്റിസിപ്പേറ്ററി ബെയിൽ അനുവദിക്കില്ല, മുൻകൂർ ജാമ്യം കിട്ടില്ല, ഇവർ നേരിട്ട് ജയിലിൽ കിടക്കേണ്ടി വരും. അത്രയും സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് ആണ്. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ നടക്കുന്നേ ഉള്ളൂ. ആ കാര്യത്തിൽ നമ്മൾ വൈകാരിക വൈകാരികമായി പ്രതികരിക്കണം, അതിന്റെ ഭാഗമായിട്ടാണ് സമരം. പക്ഷേ അത് ഇതിനോടകം പോലീസിനോട് നീതി പുലർത്തിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ സമാനമായ കേസ് ഉണ്ടായതാണ്. ശ്രീ സുബേഷിനറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കേസ് എടുത്തില്ല നമ്മുടെ നാട്ടിലെ പോലീസ്. അത് ഇത് ഒരു മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നില്ല. ഇവിടെ സമരം ചെയ്യാൻ വേണ്ടി വന്ന ഇന്ന് ചർച്ചയ്ക്ക് വന്ന ഒരു കേസുകാർ അത് അംഗീകരിക്കില്ല. പക്ഷേ ഇതിനിടയ്ക്ക് ഇത്തരം കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അത് ഈ പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി മറച്ചു വെക്കപ്പെടുകയാണ്. ഇവിടെ ലോ അക്കാദമി മാത്രം കേന്ദ്രീകരിച്ച് ലോ അക്കാദമിയിലെ വിദ്യാർത്ഥി സമരം തർക്കമില്ല, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സചേതനമായ ഇടപെടലോടുകൂടി തന്നെ പരിഹരിക്കപ്പെട്ട പ്രശ്നമാണ്. പക്ഷേ ആ സചേതനമായ ഇടപെടൽ, ആ ഗൗരവമാർന്ന ഇടപെടൽ അത് നമ്മുടെ നാട്ടിലെ പല സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളും അർഹിക്കുന്നുണ്ട്.
തീർച്ചയായും. ഞാൻ ജയിക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് സാങ്കേതികമായ ഒരു ചോദ്യമാണ് എന്ന് പറഞ്ഞത് ശരിയാണ്. പക്ഷേ അതവിടെ മന്ത്രി ചെയ്യണമായിരുന്നല്ലോ.
എങ്ങനെ
രാജിവെക്കുക എന്നതാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം എന്നത് ആ ആവശ്യത്തെ ആ നിലയ്ക്ക് മന്ത്രി അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നത് കൂടിയാണ്.
ശ്രീഹർഷൻ, ഞാൻ പറയട്ടെ, അവിടെ വിദ്യാഭ്യാസ മന്ത്രി പുതിയ പ്രിൻസിപ്പലിനെ നിയമിക്കണമെന്നത് ഒരു മന്ത്രിയുടെ എല്ലാവിധ ആർജവത്തോടും കൂടി ഒരു ഓർഡർ എന്ന നിലയ്ക്ക് മാനേജ്മെന്റിനോട് പറയുക ചെയ്തത്. ഇവരത് പലരും ശ്രദ്ധിച്ചില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ തൊട്ട് മുമ്പ് പങ്കെടുത്ത ചാനലിൽ എ ബി പിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അദ്ദേഹം പറഞ്ഞത് അത്തരമൊരു നിർദ്ദേശം ചർച്ചയിൽ വന്നിട്ടില്ല എന്നാണ്. ആ ചാനലിന്റെ വാർത്താ അവതാരകയാണ് തിരുത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളെയും വിളിച്ചുകൂട്ടി പറഞ്ഞതാണ് ആ ചർച്ചയിൽ ഞാൻ വെച്ച നിർദ്ദേശം. കാരണം അതായിരുന്നു ഇവരുടെ അജണ്ട. ഏത് വിധേയയും ചർച്ച പൊളിക്കാൻ വേണ്ടി കലപില ശബ്ദമുണ്ടായിക്കോട്ടെ, ഞാൻ അവിടെയാണ് ഇവരെ ബഹുമാനിക്കുന്നത്. ഇവർ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയില്ല. കുറെ കാര്യങ്ങൾ ഇവർ സംസാരിക്കാനും കേൾക്കാനും തയ്യാറായി നിന്നു.
തീർച്ചയായും വ്യക്തമാണ്. മാളവിക, ഈ പ്രശ്നത്തിൽ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനപ്പുറത്താണ് നിങ്ങൾ നിൽക്കുന്നത് എന്നതാണ് നിങ്ങളുടെ നിലപാട്. ആ ഈ സമരത്തെ രാഷ്ട്രീയമായി ചൂഷണം ചെയ്യാനുള്ള ശ്രമം നടക്കുന്നതായി നിങ്ങൾക്കൊരു തോന്നലുണ്ടോ?
തീർച്ചയായും ഇല്ല. അങ്ങനെ ഒരു രാഷ്ട്രീയപരമായി പലർക്കും രാഷ്ട്രീയമായി ഇത് ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് ബേസിക് ആയിട്ട് ക്വസ്റ്റ്യൻ
കാരണം രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണയുണ്ട്, രാഷ്ട്രീയ കക്ഷികളുടെ വലിയ നേതാക്കൾ അവിടെ നിന്ന് നിങ്ങളോടൊപ്പം സമരമനുഷ്ഠിക്കുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയമായ ചൂഷണം ചെയ്യലിൻ്റെ ഭാഗമാണ് എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ട്?
വിദ്യാർത്ഥികളുടെ ബേസിക് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എല്ലാ സ- വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും വന്നിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയങ്ങളും വിദ്യാർത്ഥികളുടെ ബേസിക് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വന്നത്. പിന്നെ പിന്നീടാണ് ഈ പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞിട്ടാണ് ഇതൊരു രാഷ്ട്രീയവൽക്കരണമായി മാറിയിരിക്കുന്നത്. ബേസിക് പ്രശ്നം സ്റ്റുഡൻസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുക. ഈ സ്റ്റുഡൻസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരണമെങ്കിൽ ഞങ്ങളെ ജാതിപ്പേര് പറഞ്ഞ് രണ്ടായി തരംതിരിക്കുന്ന, അല്ലെങ്കിൽ ആ, വിദ്യാർത്ഥികളുടെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കുന്ന, പിന്നെ കുട്ടികളെ മാനസികമായി അറ്റൻഡൻസിൻ്റെയും
തീർച്ചയായും. പക്ഷേ അത് അതാണ് ഞാൻ ചോദിക്കുന്നത്, അതെല്ലാം പിന്നീട് വന്ന വിഷയങ്ങളാണ്. ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്നത് പ്രിൻസിപ്പൽ രാജിവെക്കുക എന്ന പ്രശ്നമടക്കം, ആ ആവശ്യമടക്കം പിന്നീട് വന്നു ചേർന്ന ആവശ്യങ്ങളാണ്. ആദ്യത്തെ ആവശ്യങ്ങളിൽ അതില്ല. ആദ്യത്തെ ആവശ്യങ്ങളെല്ലാം പൂർണ്ണമായി അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നൊരവസ്ഥയില്ലേ ഇപ്പോൾ?
ഇല്ല. പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ രാജിവെക്കാതെ ഞങ്ങളുടെ എന്ത് പ്രശ്നമാണ് പരിഹരിക്കാൻ പോകുന്നത്?
അല്ല, അത് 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 പിന്നീട് വന്ന തീർച്ചയായും നിങ്ങളുടെ ഒരു നിലപാടാണ്, അത് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ മുന്നോട്ട് വച്ച സമരത്തിൻ്റെ ആദ്യഘട്ടത്തിൽ മുന്നോട്ട് വച്ച പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ള നിലപാട് നിങ്ങൾക്കുണ്ടോ?
തീർച്ചയായും ഇല്ല. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഞങ്ങളെ മാനസികമായി പീഡിപ്പിക്ക പീഡിപ്പിക്കുന്ന ഒരു പ്രിൻസിപ്പളിനെ ഞങ്ങൾക്ക് വേണ്ട എന്നായിരുന്നു. പക്ഷേ ഇപ്പോഴും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
അവരവിടെ ഇല്ല മാളവിക. നാളെ ലോ അക്കാഡമിയിൽ ക്ലാസ് തുടങ്ങുമ്പോൾ ആ പ്രിൻസിപ്പൽ കസേരയിൽ പോയിട്ട് ചുരുങ്ങിയത് ഫാക്കൽറ്റി ആയി പോലും അഞ്ച് വർഷത്തേക്ക് അവരെ ക്യാമ്പസിൽ വരാൻ വേണ്ടി പോകുന്നില്ല.
എത്ര കാലത്തേക്ക്? അല്ല, ശരി, അഞ്ച് വർഷത്തേക്കില്ലായിരിക്കും.
അല്ല, ഫാക്കൽറ്റി ആയി പോലും ഞാൻ അഞ്ച് ടൈം ഞാൻ ശ്രദ്ധിക്കണം, ഞാൻ ടൈം ബൗണ്ട് വെക്കുന്നത് ഫാക്കൽറ്റി ആയിട്ട് പോലും ഒരു ടീച്ചർ എന്ന നിലയിൽ പോലും തൊഴിൽപരമായി അവർക്ക് എടുക്കാനുള്ള മൗ നിങ്ങൾ നിയമ വിദ്യാർത്ഥിയാണ്, നിങ്ങൾക്കറിയാം, അവർക്ക് തൊഴിലെടുക്കാനുള്ള മൗലികമായ അവകാശത്തിന് മുകളിൽ പോലും കാലൂന്നി നിന്നുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഒരു ഫാക്കൽറ്റി ആയി പോലും അഞ്ച് വർഷത്തേക്ക് അവർ വരാൻ വേണ്ടി പോകുന്നില്ല.
പക്ഷെ അത് കഴിഞ്ഞ് ഫാക്കൽറ്റി ആയി പോലും വന്നില്ല. മൗലിക മൗലിക
പിന്നെ നിങ്ങൾ ഇവർ ഇവിടെ സൂചിപ്പിച്ച രണ്ട് മൂന്ന് വിഷയങ്ങൾ വളരെ രസകരമാണ്, കൗതുകകരമാണ്. ഈ സാമ്പത്തിക പ്രശ്നത്തെ സംബന്ധിച്ച് എന്താ കള്ളപ്പണം വെളുപ്പിക്കാൻ, അത് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി എസ് ജോയി ഉന്നയിച്ച ആരോപണമാണ്. മറ്റൊരു സംഘടനയുടെ ശ്രീ സുബേഷ് അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത് എന്റെ ഓർമ്മയിലില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ന ആളുകൾ ഒന്നും ആരോപണം ഉന്നയിച്ചില്ല, ഇവരും ആരോപണം ഉന്നയിച്ചില്ല. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഏറ്റവും രൂക്ഷമായി കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നൊരു ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പോഴിവിടെ ചർച്ച വഴിമാറി പോവുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചു, S C S T atrocity, S C S T അട്രോസിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞു,
ഞങ്ങളുടെ ഹോസ്റ്റലിൽ വന്ന് കണക്കെടുത്ത ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ കണ്ടുകൊണ്ട് നിന്നൊരു കാര്യം പറയാം. ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഡിമോണിറ്റൈസേഷൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആരുടെയൊക്കെ കയ്യിൽ എന്തൊക്കെ I D കാർഡുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ്, എ ടി എമ്മിൽ എത്ര പണമുണ്ട്, ഇതെല്ലാം നോക്കിയിട്ട് മാമിന് താല്പര്യമുള്ള കുറച്ച് കുട്ടികളെ ബാങ്കിൽ വിട്ട് മാമിൻ്റെ പൈസ മാറ്റിപ്പിച്ചു.
എളുപ്പിച്ചു പറഞ്ഞോളൂ, ഞാൻ അവസാനിപ്പിച്ചു.
അതിനൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യാമല്ലോ, അതിനൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യാമെങ്കിൽ ഞങ്ങളുടെ ഡിമാൻഡ്സ് അംഗീകരിച്ചേ പറ്റൂ.
തീർച്ചയായിട്ടും. പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ഇത് ഇത് ഇതൊക്കെ ഈ ഘട്ടത്തിൽ മാത്രമാണ് നിങ്ങളൊരു ആരോപണമായി പറയുന്നത്.
തീർച്ചയായും. ഇനി
നമ്മൾ അടിച്ചു വെച്ച
ഇതിനു മുൻപും പറഞ്ഞതാണ്,
Jake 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 Jake
സമരാവശ്യങ്ങളുടെ ബോർഡിൽ
ഈ
ജെ കെ ഈ
നമ്മൾ
Jake
ഘട്ടത്തിൽ
ഘട്ടത്തിലല്ല, ഇതിനു മുൻപും
Jake
ചർച്ച ചെയ്ത
ഈ ഘട്ടത്തിൽ
Jake Jake
കുറിപ്പുകളിലൊന്നും
ഇതേപോലെ മാം
Jake തീർച്ചയായും ജേക്ക്
ഈ
പറഞ്ഞു എന്നത്
തീർച്ചയായും
പല
സ്ഥിരരൂപം
അല്ല
കൊണ്ട് മാറ്റിവെക്കേണ്ട
ഞങ്ങൾ
അ- അല്ല, അതെ അതെ നമുക്ക്
കാര്യമല്ല ഈ ഘട്ടം.
മാമിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി.
നമുക്ക് നമുക്കിതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ട്. അത് ഏഹ്, പ്രധാനമായും ഇതിൻ്റെ മൂലകാരണത്തിലേക്ക് കൂടി ഊന്നി നിന്നുകൊണ്ട് ഇതിൻ്റെ ഭൂമി ഇടപാടടക്കമുള്ള വിഷയങ്ങളിലേക്ക് വളരെ വിശാലമായ താല്പര്യമുള്ള, സംസ്ഥാനത്തിൻ്റെ പൊതുവായ താല്പര്യമുള്ള ഒരു വിഷയമെന്ന നിലയിലേക്ക് പ്രശ്നം വളർന്നിരിക്കുന്നു. അതിലേക്ക് പോകേണ്ടതുണ്ട്. ഒപ്പം തിങ്കളാഴ്ച ഇനി എന്താണ് അവിടെ സംഭവിക്കുക? വിദ്യാർത്ഥികൾ ആ, ക- അവിടെ ക്ലാസ് തുടങ്ങുമെന്നുള്ള ഉറച്ച നിലപാടിലാണ് മാനേജ്മെൻറ്റ്. വിദ്യാർത്ഥികൾ ക്യാമ്പസിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ചർച്ച ചെയ്യാം വളരെ പെട്ടെന്നൊരു ഇടവേളയ്ക്ക് ശേഷം.